നിങ്ങളിൽ ഏറ്റവും നല്ലവരാര്? സ്ത്രീജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ. എത്ര മനോഹരമായി സമൂഹത്തെ സ്ത്രീജനങ്ങളോട് പെരുമാറുന്നതിനെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിലടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തെ പ്രത്യേകം ഉത്ബോധിപ്പിച്ചു. സ്ത്രീകളുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരെ നിങ്ങൾ ഏറ്റവും നന്നായി പരിചരിക്കണം, അവർക്ക് വേണ്ടുന്ന എന്തൊക്കെ സൗകര്യങ്ങൾ ഒരു ഭർത്താവ് എന്ന അർത്ഥത്തിൽ, പിതാവെന്ന അർത്ഥത്തിൽ, സഹോദരൻ എന്ന അർത്ഥത്തിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്നടക്കം അവിടുത്തെ ദർശനങ്ങളിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സ്നേഹവും സമാധാനവുമുള്ള ലോകമാണ് എല്ലാവരും കൊതിക്കുന്നത്. സ്നേഹത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് മനുഷ്യരെല്ലാവരും ഒന്നു ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് ഇരുണ്ട കാലത്തും നന്മയുടെ വെളിച്ചങ്ങൾ നമുക്ക് കാണാൻ കഴിയും. തലമുറകൾ എന്ത് മാറിയാലും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും ഇന്നുമുണ്ട്. വഴിയരികിൽ വാഹനം കാത്തു നിൽക്കുന്ന മനുഷ്യനെ സ്വന്തം വാഹനത്തിലേക്ക് ലിഫ്റ്റ് നൽകി കയറ്റിപ്പോകുന്ന പുതിയ തലമുറ, ബസ്സിൽ സ്വന്തം സീറ്റിലിരുന്ന് സുഖകരമായി യാത്ര ചെയ്യുന്നതിനിടയിൽ കാണുന്ന വയോധികനെ ആദരപൂർവം വിളിച്ചിരുത്തുന്ന മനുഷ്യർ, കളഞ്ഞു കിട്ടിയ സാധനം ഒരുപാട് കാലം സൂക്ഷിച്ചു വെച്ച് ഉടമയെ കണ്ടെത്തി നൽകുന്ന മനുഷ്യരോരോരുത്തരും നന്മയുടെ പ്രതീകങ്ങളാണ്. ചീറിപ്പാഞ്ഞ് ബൈക്കിൽ സഞ്ചരിക്കുന്ന യുവാവ് പിന്നിൽ വരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വല്ലതും കാണുന്ന വേളയിൽ ഒരു ഉരുളൻ കല്ലെടുത്ത് മാറ്റുന്ന നന്മ പോലും വലുതാണ്. ഒന്നും നിസ്സാരമായി നമ്മൾ ഒരു നന്മയെയും തള്ളിക്കളയരുത്. തലമുറകൾ എന്തൊക്കെ മാറിയാലും എത്രയൊക്കെ പരിഷ്കാരങ്ങൾ സംഭവിച്ചാലും നന്മയുള്ള ധാർമ്മിക ബോധമുള്ള സമൂഹം നമുക്ക് ചുറ്റും ജീവിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ നന്മകളെയും പിന്തുണച്ചും വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ നൽകിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഏറ്റവും മനോഹരമായ ഒരു സമൂഹം നിർമ്മിക്കപ്പെടുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ നമുക്ക് മനുഷ്യത്വത്തിൻ്റെയും നന്മയുടെയും ഏറ്റവും മഹോന്നതമായ മൂല്യമായി കണക്കാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെക്കുറിച്ച്, അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് തിരുചര്യയെ ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് ആ നന്മയുള്ള ലോകത്തെ പണിയുന്നതിന് വേണ്ടിയാണ്. സ്ത്രീകളെ ഭോഗവസ്തുവായി മാത്രം, അല്ലെങ്കിൽ ഒരു പരിഗണനയും അർഹിക്കാത്ത വിധത്തിലുള്ള ഒരു പ്രത്യേക വിഭാഗമായി മാത്രം കണ്ടിരുന്ന കാലത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഏറ്റവും മികച്ചത് അൽ മർഅത്തു സാലിഹ, സദ്വൃത്തയായ സ്ത്രീയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്.
അങ്ങനെ കുഴിച്ചു മൂടിയിരുന്ന സ്ത്രീ സമൂഹത്തെ അവിടെ നിന്ന് മോചിപ്പിക്കുകയും വളർത്തി വലുതാക്കുകയും, എന്നിട്ട് പോലും അവർ വിധവയായി കഴിഞ്ഞാൽ ആ വിധവയെ നിങ്ങൾ പരിചരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിശ്രമമായി അത് വിലയിരുത്തുമെന്നും രേഖപ്പെടുത്തി വെക്കുമെന്നും അവിടുന്ന് പഠിപ്പിച്ചു. ഇത്രയും മനോഹരമായി സ്ത്രീ സമൂഹത്തിന് അന്തസ്സും അഭിമാനവും നൽകി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ എല്ലാ കാലത്തും എല്ലാ സമയത്തും ഇഷ്ടത്തിനനുസരിച്ച് പറഞ്ഞു വിട്ട് അപകടത്തിൽപ്പെടുത്തരുത്. അവരുടെ പരിചരണം ഭർത്താക്കന്മാരാലും പിതാക്കന്മാരാലും സഹോദരന്മാരാലും ഏറ്റവും ശ്രദ്ധിക്കപ്പെടണമേ എന്നുള്ള കാലാ കാലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള സ്ത്രീ സമസ്യകൾക്കും ഉത്തരമാക്കിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ആയിരത്തി നാനൂറ് വർഷം മുമ്പാണ്. ഇന്നും നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം എന്ത് എന്ന് ചോദിച്ചാൽ ആ ഉത്തരത്തിലേക്ക് തന്നെയാണ് സമൂഹം മടങ്ങേണ്ടി വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ദർശനങ്ങളെ നമ്മൾ ഒന്നുകൂടി തുറന്ന് വായിക്കേണ്ടതുണ്ട്. നിങ്ങളിൽ ഏറ്റവും നല്ലവരാര്? സ്ത്രീജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ. എത്ര മനോഹരമായി സമൂഹത്തെ സ്ത്രീജനങ്ങളോട് പെരുമാറുന്നതിനെ കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിലടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തെ പ്രത്യേകം ഉത്ബോധിപ്പിച്ചു. സ്ത്രീകളുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരെ നിങ്ങൾ ഏറ്റവും നന്നായി പരിചരിക്കണം. അവർക്ക് വേണ്ടുന്ന എന്തൊക്കെ സൗകര്യങ്ങൾ ഒരു ഭർത്താവ് എന്ന അർത്ഥത്തിൽ, പിതാവെന്ന അർത്ഥത്തിൽ, സഹോദരൻ എന്ന അർത്ഥത്തിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്നടക്കം അവിടുത്തെ ദർശനങ്ങളിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് ചുംബിക്കുകയും തോളിലേറ്റി ലാളിക്കുകയും ചെയ്യും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ തൻ്റെ മുന്നിലുള്ള കുഞ്ഞിന് ചുടുചുംബനങ്ങൾ നൽകുന്ന പ്രവാചകരോട് ഒരാൾ ഓടി വന്ന് ചോദിച്ചു, നബിയെ, അങ്ങെന്താണ് ഈ ചെയ്യുന്നത്? കുഞ്ഞുങ്ങളെ ചുംബിക്കുകയോ? എനിക്ക് ഇത്രയും മക്കളുണ്ടായിട്ട് ഞാൻ ഇന്നേ വരെ അവരെ ചുംബിച്ചിട്ടില്ല എന്ന് ചുംബനം നൽകാത്തത് അഭിമാനത്തോടുകൂടി പറഞ്ഞിരുന്ന ഒരു സമൂഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുന്നത്, നിങ്ങളുടെ അകത്ത് അള്ളാഹു അവൻ്റെ കാരുണ്യം നിറച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? അള്ളാഹുവിൻ്റെ ഈ കാരുണ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിനോട് പഠിപ്പിച്ചത്. ഇർഹമു മൻ ഫിൽ അർദ്, നിങ്ങൾ ഭൂനിവാസികളോട് ആകെ കാരുണ്യം ചെയ്യുക, ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്കും കരുണ ചെയ്യും. കരുണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന്റെ താല്പര്യമായി വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്നത് പോലും. എല്ലാ സമൂഹത്തോടും എല്ലാ വിഭാഗം ആളുകളോടും ജീവികളോടും സസ്യലതാദികളോടും അവിടുന്ന് ആ സ്നേഹത്തെ കാരുണ്യത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. കടബാധിതർ തിരുനബിയുടെ മുമ്പിൽ ആവലാതി പറഞ്ഞാൽ അവരെ ഏറ്റെടുത്ത് പരിഹരിക്കുന്നു. ഒരു രോഗിയുടെ സമീപത്ത് പോയാൽ ആ രോഗിയോട് നിങ്ങൾ ഏറ്റവും കാരുണ്യത്തോടെ വർത്തമാനം പറയുന്നത് വരെ നിങ്ങൾക്ക് പുണ്യകരമാണെന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു.
അനാഥനായ ബാലന്റെ നെറുകയിൽ നിങ്ങൾ കൈവച്ച് തലോടുന്നത് നിങ്ങൾക്ക് ധർമ്മമാണെന്ന് പഠിപ്പിക്കുന്നു. പാവപ്പെട്ട മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം നൽകുന്നത്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വാർന്നു നൽകുന്നത് പോലും നിങ്ങൾക്ക് ചെയ്യാനാവുന്ന ഏറ്റവും മികച്ച ധർമ്മമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിലൂടെ പഠിപ്പിക്കുകയാണ്. വളരെ ക്ഷീണിച്ച് നടന്നു പോകുന്ന ഒട്ടകത്തെ കാണുമ്പോൾ ദുഃഖത്തോടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ജീവികളോട് നിങ്ങൾ അവർക്ക് ആവശ്യമാവുന്ന ആഹാരം നൽകി യോഗ്യമാകുന്ന വിധത്തിൽ അതിനെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുകയും വേണം. ഒന്നിനെയും വെറുതെ കൊന്നുകളയരുത്, ആവശ്യമില്ലാതെ ഒരു മരം പോലും മുറിച്ചു കളയരുത് എന്നല്ല, അവിടുന്ന് പ്രത്യേകം നിർദ്ദേശം നൽകേണ്ട സാഹചര്യങ്ങളിലൊക്കെ മരങ്ങൾ വെട്ടിക്കളയരുതെന്നും പൈതൃക സ്വത്തുക്കളായിട്ടുള്ള ഒരു വസ്തുവിനെയും നശിപ്പിക്കരുതെന്നും പ്രത്യേകം നിർദ്ദേശിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ എല്ലാവരോടുമുള്ള ആ സ്നേഹം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ശത്രുക്കളോട് പോലും തന്നെ ആജീവനാന്തം ഉപദ്രവിച്ചിരുന്ന, എന്നിട്ട് സ്വന്തം നാടും വീടും വിട്ട് മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിജയശ്രീലാളിതനായി മക്കാ വിജയം വരിച്ച് നബിയും അനുയായികളും തിരിച്ചു വരുന്ന മനോഹരമായ രംഗമുണ്ട് ചരിത്രത്തിൽ. തന്നെ ദ്രോഹിച്ചിരുന്ന, ആട്ടിയോടിച്ചിരുന്ന, കൂവി വിളിച്ചിരുന്ന, കല്ലെറിഞ്ഞിരുന്ന സമൂഹത്തിന്റെ മുമ്പിലേക്ക് തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായ ഒരു പ്രതികാര നടപടിയിലേക്ക് കടക്കേണ്ടതായിരുന്നു. പക്ഷേ ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ചു. തിരുനബിയുടെ അനുയായികളിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇന്നിതാ പ്രതികാരത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസമാണെന്ന് അത്യാവശ്യത്തോടെ വിളിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തി, അല്യൗമ യൗമുൽ മർഹമ ലാ യൗമുൽ മൽഹമ, ഇന്ന് പ്രതികാരത്തിന്റെ അല്ല, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. ഇദ്ഹബു അൻതുമുത്തുലഖാ, നിങ്ങളെല്ലാവരും സർവ്വസ്വതന്ത്രരായി പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞ് തന്നെ ദ്രോഹിച്ചിരുന്ന, തൻ്റെ ഉറ്റവരെ കൊന്നിരുന്ന ഒരു സമൂഹത്തിന് നിരുപാധികം മാപ്പ് നൽകിയത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സംഭവമായി നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സ്നേഹത്തിന്റെ പ്രസരണമാണ് അവിടുത്തെ വായിക്കുന്ന മുഴുവൻ മനുഷ്യരിലൂടെയും നടക്കേണ്ടത്. അവിടുത്തെ സ്നേഹം എത്ര നമ്മുടെ ഉള്ളിലുണ്ടോ അതിനനുസരിച്ച് ആ സ്നേഹത്തിന്റെ പ്രകാശനങ്ങൾ നമ്മിലൂടെ നടക്കും. ഒരു ദുരന്തമുണ്ടാവുമ്പോൾ വിശ്വാസികൾ ഏറ്റവും അധികം അവിടെ ഓടിയെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്, പ്രയാസമുള്ളിടത്ത് വിശ്വാസികൾ ഓടിക്കൂടാൻ വേണ്ടി ശ്രമിക്കുന്നത്, സഹായിക്കാൻ ആവശ്യമുള്ളിടത്ത് വളരെ വേഗത്തിലെത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമായതുകൊണ്ടുകൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം കൊണ്ട് സസ്യങ്ങൾ മുളക്കും, പൂവുകൾ പുഷ്പിക്കും. തിരുനബിയുടെ അധ്യാപനങ്ങൾ കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും സ്നേഹം ലഭിക്കും. നബിയുടെ അധ്യാപനങ്ങൾ കൊണ്ട് സമാധാനമല്ലാതെ ഈ ലോകത്ത് മറ്റൊന്നും വിതക്കുകയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് വായിക്കാം, അവിടത്തെക്കുറിച്ച് കൂടുതൽ അറിയാം, അവിടുത്തെ സന്ദേശങ്ങൾ മനസ്സിലാക്കി സമൂഹത്തിൽ ജീവിക്കുകയും ചെയ്യാം. ഏത് ദേശത്തും കാലത്തും ഏത് മതസ്ഥരോടും സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കാനുള്ള തിരുനബിയുടെ ആഹ്വാനത്തെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നല്ല നന്മയുള്ള സമാധാനമുള്ള ഒരു ലോകത്തിന് വേണ്ടി പണിയെടുക്കാം. പ്രിയപ്പെട്ടവർക്ക് എല്ലാവിധ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.